ശ്രീ സമ്പത്ത് നോക്കൂ, രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ ഈ കർഷകന്റെ മുടൽ മുടൽ മുതക്ക, അവൻ ഏതെങ്കിലും മേഖലയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കൃഷിക്ക് വേണ്ടി വിനിയോഗിക്കുന്ന തുക അത് ഒന്നര ഇരട്ടിയായി തിരിച്ചു നൽകും എന്നൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു.
അല്ല,
രണ്ടായിരത്തി പതിനാലിലാണ് കേട്ടോ, രണ്ടായിരത്തി പത്തൊൻപതിൽ അത് ഉണ്ടായതുമില്ല. അങ്ങനെ ഇത് നടപ്പിലാകാത്ത ഘട്ടത്തിൽ കർഷകർക്ക് സുപ്രീം കോടതിയിൽ പോകേണ്ടി വരുന്നു. അന്ന് കേന്ദ്രം എടുക്കുന്ന നിലപാട് അങ്ങനെയൊരു നിയമം അല്ലെങ്കിൽ അങ്ങനെയൊന്ന് നടപ്പിലാക്കിയാൽ അത് മാർക്കറ്റിനെ ബാധിക്കുമെന്നാണ്. ഇവിടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്ന മാർക്കറ്റ് ഏതാണ് ശ്രീ സമ്പത്ത്?
ഈ നമ്മൾ ഈ ഫാം ബില്ലുകളെക്കുറിച്ച് അങ്ങനെയാണല്ലോ ചുരുക്കപ്പേരിൽ പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെയായിരുന്നു? അപ്പോൾ സമയം കുറവാണെങ്കിലും ഞാനൊന്ന് പറഞ്ഞോട്ടെ. The farmers produce trade and commerce promotion and facilitation bill രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപതിൽ തിരക്കിട്ടൊരു ഓർഡിനൻസാണ് പുറപ്പെടുവിച്ചത്. ആ പുറപ്പെടുവിച്ച ഓർഡിനൻസിനെ രാഷ്ട്രപതിയെ കൊണ്ട്, അങ്ങനെയാണല്ലോ, as per the advice of the council of ministers, അങ്ങനെ യൂണിയൻ ഗവൺമെൻറ്, അങ്ങനെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ മന്ത്രിസഭാ യോഗം എടുത്ത തീരുമാനം, ആ തീരുമാനം രാഷ്ട്രപതിയെ കൊണ്ട് ഓർഡിനൻസായി ഒപ്പുവെച്ചത്, ആ ഒപ്പുവെച്ചതാണ് ഒന്ന്. The farmers empowerment and protection agreement of price assurance and farm services bill രണ്ടായിരത്തി ഇരുപത്, ഇതും അതുപോലെ തന്നെ വന്നതാണ്. The essential commodities amendment bill രണ്ടായിരത്തി ഇരുപത്. ഇത് രസകരമായ കാര്യം അറിയാമോ? അതായത് ഒരു കൃഷിക്കാരൻ, അങ്ങനെ കോടിക്കണക്കിന് കൃഷിക്കാർ, അത് നെല്ലും കരിമ്പും ഗോതമ്പും മാത്രമൊന്നുമല്ല, ഈ നാട്ടിലെ നിരവധി പച്ചക്കറി അത്തരത്തിലുള്ള വെജിറ്റബിൾസ് ഒക്കെ കൃഷി ചെയ്യുന്നവർ, കൃഷി എന്നുള്ളതിൽ നിങ്ങൾ എന്തൊക്കെ പെടുത്തിയിട്ടുണ്ടോ ആ വിഭവങ്ങളെല്ലാം അവിടെ ഈ പറയുന്ന ഈ പല ഫേംസും, നമ്മൾ ഈ ട്രേഡിൻ്റെ കാര്യം ഇപ്പോൾ മാർക്കറ്റാണല്ലോ ചോദിച്ചത്, ആ മാർക്കറ്റിലേക്ക് നമ്മുടെ ഈ കൺസ്യൂമർ പ്രോഡക്ട്സ് അത്തരത്തിൽ വിൽപ്പന നടത്തുന്നതായിട്ടുള്ള പുതിയ ഒരുപാട് സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ അത്തരത്തിലുള്ള, ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയിൽ അമേരിക്കയിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ ഇന്ത്യയിലെ ജനങ്ങളിൽ അവർ ഒരു higher income group plus middle income group ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. ഇവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവർക്ക് ഇത്തരത്തിൽ ഇത് ഈ റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ മുഖാന്തരം നൽകുന്നതിന് ഇതിൻ്റെ എല്ലാം കുത്തക സംഭരണം നടത്തണം. ആ കുത്തക സംഭരണം നടത്തുന്നതിന് ഇവരുമായി കൃഷിക്കാരുമായി എഗ്രിമെൻ്റ് വയ്ക്കുന്നത്, ഈ പറഞ്ഞ രണ്ടാമത്തെ ബില്ല് അതിനുദ്ദേശിച്ചുകൊണ്ടാണ് നിയമപ്രാബല്യം നൽകുന്നത്. അതായത് കൃഷിക്കാരൻ വിളവിറക്കുന്ന സമയത്ത് തന്നെ കൃത്യമായി ഈ പറയുന്ന ട്രേഡേഴ്സുമായി അല്ല ഈ ഫേമുമായി ഈ കോർപ്പറേറ്റുമായി അത്തരത്തിലൊരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട് എങ്കിൽ ആ കരാറിൽ പറഞ്ഞിട്ടുള്ള ആ തുകയ്ക്ക് അത്ര തന്നെ ക്വാണ്ടിറ്റി ആ പറഞ്ഞ സമയങ്ങളിൽ അങ്ങനെ കൃത്യമായി നൽകാൻ കഴിയാതിരുന്നാൽ അവർ അതിന് പെനാൽറ്റി കൊടുക്കേണ്ടതായ അവസ്ഥയിലേക്ക്, അവർ പിഴ നൽകേണ്ടതായ അവസ്ഥയിലേക്ക്, എന്ന് വെച്ചാൽ അവരുടെ കൃഷിഭൂമി അടക്കം കണ്ടുകെട്ടിപ്പോകും എന്നുള്ളതാണ് ചുരുക്കം. ഇവിടെ ആരെയാണ് രക്ഷിക്കുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കർഷകരെയാണ് രക്ഷിക്കുന്നത് എങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആ വർഷങ്ങളിലെ ബഡ്ജറ്റ് ഒന്ന് പരിശോധിക്കുക. പുതിയ ബഡ്ജറ്റ് ഇപ്പോഴാണല്ലോ വന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മുതലായ ബഡ്ജറ്റുകൾ നമ്മൾ പരിശോധിച്ചാൽ ഈ ഭക്ഷ്യ സബ്സിഡിയിൽ മാത്രം അറുപതിനായിരത്തി നാനൂറ്റി എഴുപത് കോടി രൂപയുടെ വെട്ടിക്കുറവുണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ ഈ രാസവള സബ്സിഡി, ആ രാസവള സബ്സിഡിയിൽ അറുപത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ വെട്ടിക്കുറവുണ്ടായിട്ടുണ്ട്, മറ്റു പലതിലും ഉണ്ടായിട്ടുള്ളത് പോലെ തന്നെ. ഞങ്ങൾ കൃഷിക്കാരോടൊപ്പമാണ്, ഞങ്ങൾ കൃഷിക്കാരെ സംരക്ഷിക്കുന്നു എന്ന് പറയുകയും ഇതിലെന്തെങ്കിലും അവിടെ പോരായ്മയുണ്ട് എങ്കിൽ, പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പണ്ട് കാലത്ത് നടന്നതാണ്, അത് യു പി എ ഗവൺമെൻറ്റിൻ്റെ കോൺഗ്രസിൻ്റെ കുഴപ്പം കൊണ്ടാണ്. എന്തെങ്കിലും നല്ലതെല്ലാം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞങ്ങൾ കാരണമാണ് ഈ നല്ലതെല്ലാം സംഭവിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയമായ അതൊരു മര്യാദയല്ല. ഈ ഗവൺമെൻറ് സമസ്ത മേഖലകളിലും ജനവിരുദ്ധമായ നയങ്ങൾ തുടരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുണ്ടായത്. ഈ ബില്ലുകൾ പാസ്സാക്കിയെടുത്തത് എങ്ങനെയെന്നറിയാമോ? ബി ജെ പിയിലെ ചങ്ങാതിയും നമ്മുടെ ഈ പ്രേക്ഷകരും എല്ലാം അറിയണമല്ലോ. കേരളത്തിൽ നിന്നടക്കം അത്തരത്തിൽ പാർലമെൻ്റ് അംഗങ്ങളായിട്ടുള്ള പലരെയും അവിടെ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അവർ വോട്ടിങ്ങിൽ പങ്കെടുക്കാനോ ഭേദഗതി നിർദ്ദേശിക്കാനോ പോലും കഴിയാത്ത നിലയിൽ ദിവസങ്ങളോളം അത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ട എം പിമാരെ സസ്പെൻഡ് ചെയ്ത് പുറത്ത്, ഓർമ്മയില്ലേ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ അവരങ്ങനെ ആ തണുപ്പത്ത് പോലും അവരെ കുത്തിയിരുന്നത്? അവിടെ പുതപ്പും വിരിച്ച് മറ്റ് പാർട്ടികളിൽപ്പെട്ടവർ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവർ അവർക്ക് ഐക്യദാർഢ്യമായി അവിടെ എത്തിയത് ദിവസങ്ങളോളം അവരെ സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ടാണ് ധൃതിയിൽ ഈ ബില്ലുകൾ പാസ്സാക്കിയത്. ഇത് രാജ്യത്തിന് അഭിമാനകരമാണ് എന്നാണ് അന്ന് പല മന്ത്രിമാരും പറഞ്ഞത്. ഒരു കാരണവശാലും പിന്നോട്ടില്ല എന്നാണ് പറഞ്ഞത്. ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരെ ഖാലിസ്ഥാൻവാദികളെന്നാണ് വിളിച്ചത്. പഴയ ചർച്ചകളൊന്നെടുത്താൽ മതി, ആർക്കൈവ്സിൽ കാണും, വിവിധ ഈ മീഡിയകളുടെ എല്ലാം ആർക്കൈവ്സിലുണ്ടാവും. ദേശദ്രോഹികളാണ്, വഞ്ചകരാണ്, രാജ്യദ്രോഹികളാണ്, ഇതൊക്കെയാണ് അന്ന് അവരെ വിളിച്ചത്. പിന്നീടാണ് അതിൽ നിന്ന് പുറകോട്ട് പോയത്. ആരാ പുറകോട്ട് പോയത്? പുറകോട്ട് പോയത് ഇന്ത്യ ഗവൺമെൻറ്റാണ്. എന്തുകൊണ്ട് പുറകോട്ട് പോകേണ്ടി വന്നു? ആ തെറ്റ് അങ്ങനെയെങ്കിലും അവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. ശരി, നമ്മളൊരു കരാറിൽ ഒപ്പുവെച്ചു. ആരുമായിട്ട്? ഇത്തരത്തിൽ വിദേശ രാഷ്ട്രങ്ങളുമായി. ആ കരാറുകളിൽ ഒപ്പുവയ്ക്കും, ഒന്നിലേറെ കരാറുകളുണ്ടല്ലോ. ഈ കരാറുകളിൽ ഒപ്പുവയ്ക്കുമ്പോൾ ന്യായമായി ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുമായി ഈ കാര്യത്തിൽ കൂടിയാലോചന നടത്തിയിട്ടുണ്ടോ? അന്നും നടത്തിയിട്ടില്ല, ഇപ്പോഴും നടത്തുന്നില്ല. ഈ ഗവൺമെൻറ് ഇത് നടത്താനായി ഒരിക്കലും ഉദ്ദേശിച്ചിട്ടുമില്ല. കാരണം ഭരണഘടനയിൽ അത്തരത്തിൽ ഈ യൂണിയൻ ഗവൺമെൻറ് ഏതെങ്കിലും ഇൻ്റർനാഷണൽ ട്രീറ്റീസിൽ ഒപ്പുവയ്ക്കുമ്പോൾ കോൺസ്റ്റിറ്റ്യൂവൻ്റ് യൂണിറ്റ്സുമായി നമ്മുടെ സംസ്ഥാന സർക്കാരുകളുമായി കൂടിയാലോചിക്കണമെന്ന് പറ പറഞ്ഞിട്ടില്ല എന്നാണ് ലോക്സഭയിൽ ഞങ്ങളോട് പറഞ്ഞത്. ആര്? ഈ എൻ ഡി എയുടെ തന്നെ മന്ത്രിമാർ അക്കാലത്ത് പറഞ്ഞത്. അഞ്ച് കൊല്ലത്തിന് മുമ്പ് ഞാനടക്കം കേട്ടതാണ് ഇക്കാര്യത്തെ സംബന്ധിച്ച്. അതേസമയം യു എസ് അടക്കമുള്ള ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങൾ ഇത്തരത്തിലുള്ള കരാറുകളിൽ ഏർപ്പെടാൻ വരുന്നതിന് മുമ്പ് മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന പഠനവും ഗവേഷണവും അവരുടേതായ എക്സർസൈസ് എന്ന് പറയും. അതുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വിവിധ സ്റ്റേറ്റുകളുമായി അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച ചെയ്തതിന് ശേഷമാണ് അവർ വരാറുള്ളത്. നമ്മൾ നേരെ അവിടേക്ക് പോവുകയാണ്, നമ്മളിതിലെല്ലാം ഒപ്പിടുകയാണ്. ഈ റബ്ബറിൻ്റെ, സ്വാഭാവിക റബ്ബറിൻ്റെ, റബ്ബർ ഉൽപ്പന്നങ്ങളുടെ അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കാർഷിക മേഖലയ്ക്കുണ്ടായിട്ടുള്ള ഇടിവുണ്ട്. ആ ഇടിവെല്ലാം ഇപ്പോഴും ഉണ്ട് എന്ന് പറയുമ്പോഴും അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകേണ്ടേ? ആരാ തുടക്കം കുറിക്കേണ്ടത്? അത് യൂണിയൻ ഗവൺമെൻറ്റല്ലേ തുടക്കം കുറിക്കേണ്ടത്. ഇവിടെ ഒരു വല്ലാത്ത സെല്ലിംഗ് സ്പ്രീയിലാണ്. എന്തിൻ്റെ സെല്ലിംഗ് സ്പ്രീയിലാണ്? പൊതുമേഖലയുടെ സെല്ലിംഗ് സ്പ്രീയിലാണ്, പ്രകൃതി സമ്പത്തിൻ്റെ സെല്ലിംഗ് സ്പ്രീയിലാണ്. കൃഷിക്കാരുടെ ഭൂമിയടക്കം പിടിച്ചെടുത്ത് ഇത്തരത്തിൽ വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി പിടിച്ചെടുക്കാൻ നമ്മൾ എല്ലാം ഇങ്ങനെ വിൽക്കുകയാണല്ലോ, എല്ലാം വിൽക്കുകയാണല്ലോ, എല്ലാം നമ്മൾ വിൽക്കുകയാണല്ലോ. ആ വിറ്റാണല്ലോ നമ്മൾ പറയുന്നത്. ഡിമോണിറ്റൈസേഷന് ശേഷം ഇപ്പോൾ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈനും ഇതിൻ്റെ കാര്യത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വരുമാനം എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുമേഖല, ആ പൊതുസമ്പത്ത് വിറ്റാണ് ഈ വരുമാനം എന്ന് പറയുന്നത്, ഇല്ലേ? വിത്തെടുത്ത് കുത്തുന്നത് പോലെ. ഇനിയിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ കൃഷിക്കാരുടെ ഭൂമി, ആ കൃഷിഭൂമി പിടിച്ചെടുത്ത് ഇത്തരത്തിൽ കോർപ്പറേറ്റുകൾക്കും മറ്റുമെല്ലാം നൽകുക എന്ന്, കോർപ്പറേറ്റ് ഫാമിംഗ് കൊണ്ടുവരിക. പല ആളുകളും അതിനുവേണ്ടിയുള്ള ലോബിയിങ് നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ ലോബിയിങ് അത് നിയമവിധേയമല്ല എങ്കിൽ പോലും യു എസിൽ നിയമവിധേയമായിട്ടുള്ള ലോബിയിങ്ങിൻ്റെ മറ്റു പല രൂപങ്ങളും ഇന്ത്യയിലും വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഇതിങ്ങനെ കോർപ്പറേറ്റ് ഫാമിങ്ങിലേക്ക് പോകണം എന്നുള്ളതാണ്. ഇതൊക്കെ വളരെ അപകടകരമായ കാര്യങ്ങളിലേക്കാണ് രാജ്യത്തെ കൊണ്ടെത്തിക്കുക. ഈ സമരത്തെ ഇങ്ങനെയല്ല, ഇങ്ങനെ നേരിടരുത്. ചർച്ചയാണ് നടത്തേണ്ടത്. അവർ കർഷകരാണ്, അവരാണ് നമ്മൾ അന്നമൂട്ടുന്നത്. അവരെ തല്ലുന്ന ലാത്തി പിടിക്കുന്ന പോലീസുകാരനും കുടുംബാംഗങ്ങളും കഴിക്കുന്നത് ആ കൃഷിക്കാരനും അവൻ്റെ വീട്ടുകാരും ഉണ്ടാക്കിയ ധാന്യമണികളാണ്, പച്ചക്കറികളാണ്. നമ്മളടക്കം കഴിക്കുന്നത് അവർ കൃഷി ചെയ്ത അവരുടെ രക്തവും വിയർപ്പും വീണ മണ്ണിൽ വിളഞ്ഞതാണ് നമ്മൾ കഴിക്കുന്നതായ ധാന്യങ്ങൾ. അവരുടെ മേലാണ് ടിയർ ഗ്യാസ്, അവരുടെ നേർക്കാണ് തോക്ക് ചൂണ്ടുന്നത്. ആ തോക്ക് ചൂണ്ടാൻ ഇനി പട്ടാളക്കാരനെ ഇറക്കിയാലും അറിയണം, ജയ് ജവാൻ ജയ് കിസാൻ എന്നുള്ള മുദ്രാവാക്യമെല്ലാം പറയുമ്പോൾ ജയ് ജവാൻ ഇല്ല എങ്കിൽ, ജയ് കിസാൻ ഇല്ല എങ്കിൽ ജയ് ജവാൻ ഇല്ല. ആ ജയ് ജവാൻ അടക്കം ഈ ഒരു ഗവൺമെൻറ് അടക്കം ഈ രാഷ്ട്രമടക്കം നിലനിൽക്കുന്നത് മണ്ണിൽ പണിയെടുക്കുന്നവരുള്ളത് കൊണ്ടാണ്. അവരെ കൃഷിപ്പണിയിൽ നിന്ന് അവർ വിട്ടേച്ചു പോവുക എന്നത്, ആത്മഹത്യാ മുനമ്പിലേക്ക് അവരെ തള്ളിവിടുക എന്നുള്ളത്, ഈ കർഷക തൊഴിലാളികൾ അവരെല്ലാം കൃഷി പണിയിൽ നിന്ന് അവർക്ക് തൊഴിലില്ലാതാവുക എന്നത് സ്ത്രീകളടക്കമുള്ള കോടിക്കണക്കിന് ആളുകളെയാണ് വല്ലാതെ ബാധിക്കുക. രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഏതെങ്കിലും പാർട്ടികൾ ജയിക്കുക, ചിലർ പരാജയപ്പെടുക, അതെല്ലാം വേറെ വിഷയം. ഇത് സ്ഥായിയായ വിഷയമാണ്. ഈ നാടിലെ മണ്ണ്, മണ്ണിൽ അവർ ഉറച്ചു നിന്ന് പണിയെടുക്കുക, അഭിമാനിക്കുക, അവർക്ക് ന്യായമായ വില ലഭിക്കുക. സ്വാമിനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കാൻ എന്തേ ഇപ്പോഴും അമാന്തം?